കാലവർഷക്കെടുതിയിൽ മാങ്ങാട്ടിടം പഞ്ചായത്തിൽ 30 കോടിയുടെ നഷ്ടം. 21 വീടുകൾ തകർന്നു, 300 വീടുകളിൽ വെള്ളം കയറി. വ്യാപാര സ്ഥാപനങ്ങളിലും കാർഷിക മേഖലയിലും വൻ നാശം സംഭവിച്ചു. ദുരിതബാധിതർക്ക് അവശ്യ വസ്തുക്കൾ എത്തിച്ചു നൽകണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് PC Gangadharan അഭ്യർത്ഥിച്ചു. കഴിഞ്ഞ ദിവസമുണ്ടായ പ്രളയത്തിൽ മാങ്ങാട്ടിടം പഞ്ചായത്തിലെ 300-ഓളം വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് 8 വാർഡുകളിലായി 11 വീടുകൾ പൂർണ്ണമായും 2 വീടുകൾ ഭാഗികമായും തകരുകയും 8 വീടുകൾ വാസയോഗ്യമല്ലാതാവുകയും ചെയ്തു. 33 വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി വൻ നഷ്ടമാണ് സംഭവിച്ചത്. വീടും ഉപജീവനമാർഗവും വ്യാപാര സ്ഥാപനങ്ങളും നഷ്ടപ്പെട്ടവരെ സഹായിക്കുന്നതിന് പഞ്ചായത്ത് ഓഫീസ് കേന്ദ്രീകരിച്ച് റിലീഫ് സെന്റർ ആരംഭിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് PC Gangadharan അറിയിച്ചു.
പകൽ സമയത്തായതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എന്നാൽ ഉണ്ടായിട്ടുള്ള ജീവിതോപാധികൾ, അവരുടെ നാശം, അത് വലിയ തോതിൽ അത് അളക്കാനാവാത്ത ദുരിതമാണ് നമുക്ക് കാണാൻ കഴിയുക.
പാഠപുസ്തകങ്ങൾ നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾക്ക് എത്രയും പെട്ടെന്ന് പാഠപുസ്തകങ്ങൾ എത്തിക്കുന്ന നടപടി KK Shailaja MLA മുഖാന്തിരം സ്വീകരിച്ചു വരികയാണെന്നും അതോടൊപ്പം പാസ്പോർട്ട്, ആധാർ കാർഡ്, മറ്റ് രേഖകൾ നഷ്ടപ്പെട്ടവർക്കും വീണ്ടെടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ഒരുപാട് രേഖകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. രേഖകൾ എന്ന് പറയുന്നത് ആധാറുണ്ട്, അതുപോലെ തന്നെ ലൈസൻസ് ഉണ്ട്, പിന്നെ പാസ്പോർട്ടുണ്ട്, മറ്റ് അത്യാവശ്യ റേഷൻ കാർഡുകൾ, അങ്ങനെ അത്യാവശ്യ രേഖകളൊക്കെ തന്നെ ഈ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയിട്ടുണ്ട്. അതൊക്കെ തന്നെ തിരിച്ച് കൊണ്ടുവരുന്നതിനും അവർക്ക് കിട്ടുന്നതിനും ആവശ്യമായ നടപടികൾ ഗവൺമെൻറ്റിൽ നിന്നും കിട്ടുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട MLA സ്വീകരിക്കുകയാണ്. ഞങ്ങൾ
Panchayat secretary S Anil, assistant secretary Latheesh Babu, K Shivya, M Sheena എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Koothuparamba.